വളരെ നൈസർഗികമായി വളരെ സുന്ദരമായിട്ട് തന്നെയാണ് ഓരോന്നും അവതരിക്കുന്നത്. കാരണം അത് കേട്ടിരുന്ന് നമുക്കത് കഴിയാണ്ട് നമുക്ക് നിർത്താൻ തോന്നില്ല. അപ്പോൾ ഇന്നത്തെയും വളരെ മനോഹരമായ ക്ലാസ് തന്നെയായിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരു വിയോജിപ്പ് വന്നത് വേടൻ്റെ പ്രസക്തി ഇതാണ്, ഇന്നത്തെ കാലത്ത് വേടൻ പ്രസക്തി ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് കേരള സമൂഹത്തിൽ അങ്ങനെ ഒരു ജാതി സ്പർദ്ധ പണ്ടത്തേക്ക് അപേക്ഷിച്ച് വളരെ തുരുവം 1-2% അത് സാമാന്യവൽക്കരിച്ച് പറയേണ്ടതുണ്ടോ? അത് ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ പേരിൽ നമുക്ക് കേരളത്തിലെ വളരെ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ നമുക്ക് ആ വേടനെ അങ്ങനെ സാമാന്യവൽക്കരിച്ച് അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. Thank you.
എപ്പോഴും വർഗീയത പറയുകയും വർഗീയത വളർന്നുകൊണ്ടിരിക്കുന്നു. വേടന്റെ വിഷയം കേരളത്തിൽ ജാതീയതയില്ല അല്ലേ? കുലസ്ത്രീകള് ഞങ്ങൾക്ക് അമ്പലത്തിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് പ്രകടനം നടത്തിയ നാടായത്. നിങ്ങൾ പുറത്ത് ആരും പറയുന്നില്ലെന്നേ ഉള്ളൂ. അതിരൂക്ഷമായ ജാതീയത തിരിച്ചു വരികയാണ് കേരളത്തിൽ. അറിയോ? അതിരൂക്ഷമായിട്ട് പുതിയ കുട്ടികൾക്ക് പേരിടുക. നമ്പ്യാരെന്ന് വാല് വെച്ചിട്ട് നായരെന്ന് വാല് വെച്ചിട്ട് പുതിയ കുട്ടികൾക്ക് നമ്മൾ പണ്ട് മുറിച്ച് വാലല്ല ഇപ്പൊ വീണ്ടും കൂട്ടിച്ചേർക്കുക. പണ്ട് വാല് വെച്ചവർക്ക് അങ്ങനെ ഒരു ജാതി ബോധമൊന്നും ഉണ്ടായിട്ട് വെച്ചതല്ല, അത് അച്ഛനും അമ്മയും ഇട്ട പേരാണ് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നമ്പൂതിരിപ്പാടെന്ന് പേര് വെച്ചത് EMS Namboothiri ആവാൻ വേണ്ടി ആ പേര് ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം നമ്പൂതിരി അല്ലാതാവാനാണ് പേരുപയോഗിച്ചത്. എന്നാൽ ഇപ്പോ കുട്ടികൾക്ക് പേരിടുന്നു ജാതി പേര്. അതുകൊണ്ട് നിങ്ങൾ വേടന്റെ പ്രസക്തി മോശമാണെന്ന് പറയരുത്. കാരണം ജാതി ബോധം തിരിച്ചു വരിക കേരളത്തിൽ. ഈ മലബാറിൽ കുറച്ചുകൂടി പുരോഗമന രാഷ്ട്രീയക്കാരുള്ള ഇങ്ങോട്ടുള്ള അത്ര ജാതിയൊന്നും ഇല്ലാത്ത സ്ഥലമാണ് പറയുക. പക്ഷെ അവിടെ പോലും ജാതി വല്ലാതെ വരിക. പുതിയ കുട്ടിയൊക്കെ ഉണ്ടാവില്ല, പിന്നെ കുറച്ച് മുതിർന്നു വരുമ്പോഴേക്ക് ജാതി ബോധം വരിക. സർക്കാർ ഓഫീസുകളിൽ ജാതി ബോധമുണ്ട്, വല്ലാത്ത ജാതി ബോധമുണ്ട്. ജാതി നോക്കിയിട്ട് ഫയൽ നീക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും എനിക്കറിയാം. അതുകൊണ്ട് വേടന്റെ വിഷയം കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം ഉണ്ടല്ലോ. അതുകൊണ്ട് ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടം അത് തുടർന്നു പോയില്ല. ശ്രീനാരായണ ഗുരുവിൽ ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതല്ല, തുടർന്നു പോയില്ല. ഗുരുവിനെ തന്നെ ഇപ്പൊ ഗുരു എന്തൊക്കെയാണോ എതിർത്തത് അത് മുഴുവൻ ഗുരുവിനെ മുമ്പിൽ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേരളത്തിൽ. എന്തൊക്കെയാ ബ്രാഹ്മണരെ ഉപയോഗിച്ചിട്ട് പ്രതിഷ്ഠിക്കുകയാണ്. ഏത് ഗുരുവിന്റെ അമ്പലങ്ങളിൽ ബ്രാഹ്മണരെ ഉപയോഗിച്ചിട്ട് പ്രതിഷ്ഠിക്കുന്നു. അവിടെ യാഗങ്ങൾ നടത്തുന്നു, യജ്ഞങ്ങൾ നടത്തുന്നു. ശ്രീനാരായണ ഗുരുവിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് ചേർത്തലയിൽ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചു. അവിടെ ചെന്ന് നോക്കുമ്പോ എന്താ ഹോമ മഹാ അഷ്ടകം എന്തോ ആണ്. ഞാൻ അപ്പൊ തന്നെ തിരിച്ചു പോന്നു. ഞാൻ പറഞ്ഞു, ശ്രീനാരായണ ഗുരു ഹോമം ചെയ്യാനൊന്നുമല്ല പറഞ്ഞത്.
ശ്രീനാരായണന് നാല് തരം ദൈവങ്ങളാണ്. അഗ്നിർദേവോ ദ്വിജാതീനാം മുനീനാം ഹൃദി ദൈവതം പ്രതിമാം അപ്രബോധീനാം സർവത്ര സമദർശിനാം. ഈ നാലാമത്തേലാ ശ്രീനാരായണ ഗുരു അവസാനം എത്തിയത്. അയാൾ പ്രതിഷ്ഠ നടത്തിയെങ്കിലും ബ്രാഹ്മണർക്ക് അഗ്നിയിലാണ് ദൈവം, മുനിമാർക്ക് ഹൃദയത്തിലാണ് ദൈവം, വിവരമില്ലാത്തവർക്ക് പ്രതിമയിലാണ് ദൈവം. പ്രതിമാം അപ്രബോധീനാം സർവത്ര സമദർശിനാം, സമദർശികൾക്ക് എല്ലായിടത്തും ദൈവമാണ്. ശ്രീനാരായണ ഗുരു അവസാനം എല്ലായിടത്തും ദൈവത്തിലാണ് എത്തിയത്. എന്നിട്ടാണ് ഇപ്പോൾ ഹോമയാഗം നടത്തുന്നത്. അതുകൊണ്ട് യാഗത്തിന് ഞാൻ എതിരാണെന്ന് പറഞ്ഞാൽ പോലും ചെയ്ത്. അപ്പം അതുകൊണ്ട് ജാതിബോധം പോയിട്ടില്ല. അതുകൊണ്ട് വേടന്റെ വിഷയം നമ്മൾ വിചാരിക്കാത്ത അന്തർധാരയായിട്ട് ജാതിബോധം കേരളത്തിൽ വളരുന്നുണ്ട്, വിവേചനമുണ്ട് എന്നത് യാത്ര. പക്ഷെ പുറത്ത് നമ്മളെല്ലാം ഡീസൻ്റാ, പുറത്ത് നമ്മളെല്ലാം ഡീസൻ്റാ. പക്ഷെ അണ്ടർവെയർ ജാതിയുടേതാ, അത് പുറത്ത് കാണുന്നില്ല എന്നേ ഉള്ളൂ. അത് ചില ആളുകൾ പാൻറ്റിൻ്റെ മേലെ ഡിങ്കനിട്ട പോലെ പാൻറ്റിൻ്റെ മേലെ ഇടുന്നുണ്ട് ഇപ്പോൾ, അല്ലേ? അണ്ടർവെയർ പാൻറ്റിൻ്റെ മേലെ ഇടുന്നുണ്ട്. അതിനും നാണമില്ലാത്തൊരവസ്ഥയുണ്ട്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.